സാർ നമസ്കാരം.
നമസ്കാരം.
സെക്രട്ടേറിയറ്റിൽ ഭൂകമ്പം നടക്കുന്നു. സഭയ്ക്കകത്ത് വി ഡി സതീശൻ എന്ന പ്രതിപക്ഷ നേതാവ് വളരെ വലിയ വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ട് തന്നെ ഭരണപക്ഷത്തിനെതിരെ ആഞ്ഞടിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. സ്പീക്കർ ഷംസീർ വാച്ച് ആൻഡ് വാർഡ്സിനെ വിളിച്ച് സഭ ശാന്തമാക്കാൻ വേണ്ടി പറയുന്നുണ്ടായിരുന്നു. യെല്ലോ ഗാർഡ്സിനെ വിളിച്ചിട്ട് ഫ്ലോറ് ഓർഡറാക്കാൻ പറയുന്നുണ്ടായിരുന്നു. സതീശൻ പറയുന്ന വിഷയങ്ങൾ സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന വിഷയങ്ങൾ പോലെ തന്നെയാണ് ഇപ്പോൾ ശബരിമലയുമായി ബന്ധപ്പെട്ട് ഉയർന്നു കേൾക്കുന്ന വിഷയങ്ങൾ. അവിടെ ഭഗവാന്റെ ഉമ്മറപ്പടിയും ഉമ്മറവാതിലും ഉമ്മറത്തിരിക്കുന്ന ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളിയും സർവ്വതും അടിച്ചുകൊണ്ടുപോയി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കങ്കാണികളായ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരും അന്നത്തെ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനും എന്ന് പറയുന്നത്. ഈ സ്വർണം എവിടെ വിറ്റു എന്നുള്ളത് കടകംപള്ളി സുരേന്ദ്രൻ അറിയാം. അന്യസംസ്ഥാനത്തെ ഭക്തനായ ഒരു ഉയർന്ന നേതാവിന്, വലിയൊരു ധനാഢ്യൻ എന്ന് തന്നെയാണ് വി ഡി സതീശൻ പേരെടുത്ത് പറഞ്ഞത്. ഇത് കടകംപള്ളി സുരേന്ദ്രൻ അറിയാം. കടകംപള്ളി സുരേന്ദ്രൻ ഇത് വ്യക്തമാക്കണം. കടകംപള്ളി സുരേന്ദ്രനെ സംരക്ഷിക്കുന്ന രീതിയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ കാണിക്കുന്നത്. ഇത് ഒരു കാരണവശാലും ഞങ്ങൾ സമ്മതിക്കില്ല. പ്രക്ഷോഭമായിട്ട് സഭയ്ക്കകത്തും പുറത്തും മുന്നോട്ട് നീങ്ങും. എന്താണ് ഇപ്പോഴത്തെ ഈ രാഷ്ട്രീയ സാഹചര്യത്തെക്കുറിച്ച് അങ്ങേക്ക് പറയാനുള്ളത്?
പഴയ സ്വപ്ന സുരേഷുമായി ബന്ധപ്പെട്ട സ്വർണ്ണക്കള്ളക്കടത്ത് കേസുള്ളപ്പോൾ, അല്ല അതിപ്പോഴും നിലനിൽക്കുമ്പോൾ, പിണറായി വിജയൻ്റെ ഏറ്റവും വലിയ ധൈര്യം സാക്ഷാൽ നരേന്ദ്രമോദിയിലായിരുന്നു. അദ്ദേഹം ഇവിടെ വന്ന് പരസ്യമായിട്ട് പറഞ്ഞിട്ട് പോയി, കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് കള്ളക്കടത്തുകാരുടെ ഓഫീസാണെന്ന്. വേറൊരു സാക്ഷ്യം വേണ്ടല്ലോ, കള്ളക്കടത്തുകാരുടെ ഓഫീസാണെന്ന് രണ്ടോ മൂന്നോ പ്രാവശ്യം ഇവിടെ വന്ന് പറഞ്ഞിട്ട് പോയി. ഒരു നടപടി എടുത്തിട്ടില്ല. അപ്പോൾ പ്രധാനമന്ത്രി വരെ സാക്ഷിയായ കേസിൽ ഒരു നടപടി ഉണ്ടാകുന്നില്ല, അർത്ഥം തന്നെ.
അല്ല, അവിടെ ഞാൻ എൻ്റെ ഒരു വിയോജിപ്പ് കൂടി സാറിൻ്റെ അടുത്ത് പറയട്ടെ. സാർ പറഞ്ഞ വിഷയത്തിൽ ഞാൻ അംഗീകരിക്കുന്നു. പക്ഷെ അപ്പോൾ പോലും ഒരു രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി ഒരു സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തുന്നു എന്ന് പറയുമ്പോൾ അതൊരു കാരണവശാലും നമുക്ക് അംഗീകരിക്കത്തക്കതല്ല. കാരണം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ രാജ്യത്തെ പ്രധാനമന്ത്രിക്ക് തീർച്ചയായും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ അത്തരത്തിലൊരു അരാജകത്വം, അഴിമതി നടക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും നടപടി കൈക്കൊള്ളാൻ സാധിക്കും.
അതാ പറഞ്ഞ നടപടി കൈക്കൊള്ളുകയില്ല എന്ന് പറഞ്ഞതിൻ്റെ കാര്യം ഇതാണ്. ആ കള്ളക്കടത്തിനേക്കാൾ ഗുണകരമായി എന്തെങ്കിലും ബി ജെ പിക്ക് രാഷ്ട്രീയമായോ അല്ലെങ്കിൽ മറ്റു രീതിയിലോ കിട്ടുന്നുണ്ടെങ്കിലോ അതവിടെ ഇത്തിരി കള്ളക്കടത്താണ്.
അങ്ങനെ ഒരു അന്തർധാരയുടെ അടിസ്ഥാനത്തിലാവാം.
ആ അത് അങ്ങനെ. പിന്നെ രണ്ടാമത്, മുഖ്യമന്ത്രിയുടെ ഓഫീസ് കള്ളക്കടത്തിൻ്റെ ഓഫീസാണെങ്കിൽ ശബരിമലയിൽ നിന്ന് സ്വർണം കടത്തിയിട്ടുണ്ടെങ്കിൽ ശബരിമലയുടെ കാര്യങ്ങളും ഭരിക്കുന്നത് മുഖ്യമന്ത്രി ദേവസ്വം മന്ത്രി അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിയാതെ ഒരു കാര്യം നടക്കുകയില്ല. മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിയാതെ ഒരു കാര്യം നടക്കില്ല. അപ്പോൾ ഈ വിഷയങ്ങൾ അറിയാവുന്ന ഓഫീസ് അന്ന് ദേവസ്വം മന്ത്രി കടകംപള്ളിയും വാസവനും രണ്ട് രണ്ട് പേരാണ്.
അതെ
പക്ഷേ മുഖ്യമന്ത്രി കോമണാണ്.
അതെ,
ഇതിലെ കോമൺ ഫാക്ടർ ഇങ്ങനെ ആര്?
മുഖ്യമന്ത്രി
മുഖ്യമന്ത്രിയാണ് കോമൺ ഫാക്ടർ. ഇപ്പോൾ രണ്ട് പീരീഡിലെയും സൂപ്പർവൈസ് ചെയ്ത ആളാരാ?
മുഖ്യമന്ത്രി തന്നെ.
മുഖ്യമന്ത്രിയാണ്
സാർ, മറ്റൊരു കാര്യം കൂടി ഒന്ന് ഇടയിൽ കയറി പറയുകയാണെന്ന് ധരിക്കരുത്. ഈ രണ്ട് പിണറായി വിജയൻ സർക്കാർ, ഒന്നാം പിണറായി വിജയൻ സർക്കാർ, രണ്ടാം പിണറായി വിജയൻ സർക്കാർ, ഈ രണ്ട് സർക്കാരിലും മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയാതെ ഒരു വകുപ്പിലും ഒരു ഫയലും നീങ്ങില്ല എന്ന് റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ അവരുടെ മന്ത്രിമാർ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് എല്ലാ വകുപ്പിൻ്റെയും സുപ്പീരിയർ മുഖ്യമന്ത്രിയാണ്.
മുഖ്യമന്ത്രിയാണ്.
അപ്പോൾ മുഖ്യമന്ത്രി അറിയാതെ ഒരു കാര്യം സർക്കാരിൽ നടക്കില്ല.
അപ്പോൾ ഈ ശബരിമലയിൽ ഇങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ കള്ളക്കടത്ത് നടന്ന കള്ളക്കടത്തുള്ള വാക്ക് തന്നെ നമുക്ക് ഉപയോഗിക്കാം, അല്ല കൊള്ളാമെന്ന് ഉപയോഗിക്കാം, അല്ലാണ്ട് വേറെ വാക്കൊന്നും തീവട്ടി കൊള്ളാമെന്നുള്ള വാക്ക് ഉപയോഗിക്കാം.
തീവെട്ടിക്കൊള്ള.
ഇത്തരം വാക്കുകൾ ഉപയോഗിച്ച് ഇത് ചെയ്യുമ്പോൾ ഇത് മുഖ്യമന്ത്രി അറിഞ്ഞില്ല എന്ന് നമ്മളങ്ങ് വിശ്വസിക്കപ്പെട്ട വാദത്തിന് വേണ്ടി സമ്മതിക്കുന്നു. എന്നാൽ പോലും ഈ വസ്തുത ഇപ്പം തന്നെ പുറത്ത് വന്നിട്ട് എത്ര ദിവസമായി? എത്ര ഒരു പത്ത് ദിവസങ്ങളാവുന്നു മൊത്തം ഇതറിഞ്ഞിട്ട്, നമ്മളൊക്കെ അറിഞ്ഞിട്ട്. അതിനെത്രയോ ദിവസം മുമ്പ് ഇവരറിഞ്ഞു കാണും. ഏതെങ്കിലും ഒരു അറ്റൻഡറെങ്കിലും ഒന്ന് സസ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ? ഇപ്പോൾ ലാസ്റ്റ് ഇപ്പോഴാണ് ഒരു മുരാ മുരാരിയെ സസ്പെൻഡ് മുരാരി ബാബുവിനെ സസ്പെൻഡ് ചെയ്തത്.
അതെ, മുരാരി ബാബു.
അല്ലേ അതിനെപ്പറ്റി ഒരു അന്വേഷണം നടത്താൻ പറ്റിയിട്ടുണ്ടോ?
അല്ല സാർ, മുരാരി ബാബു പറഞ്ഞിട്ടുണ്ട് ഒരു ദേവസ്വം അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മാത്രം വിചാരിച്ചത് നടക്കില്ല എന്ന് അറിയാലോ.
എന്നുവെച്ചാൽ കാര്യം അത് ഹിന്ദു തന്നിട്ടുണ്ട്. ആ എന്താ പിന്നെ അതിലും വലിയ സൂക്ഷിക്കേണ്ട ഒരു കാര്യം, പിണറായി വിജയൻ മനസ്സിലാക്കാത്തൊരു കാര്യം, സതീശൻ ഇങ്ങനെ പറയണമെങ്കിൽ, ഇതുപോലെ വളരെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ടൊരു കാര്യം പറയണമെങ്കിൽ സതീശന് ഇൻഫർമേഷൻ കിട്ടാൻ പല മാർഗങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മാർഗം പിണറായി വിജയൻ കാണിക്കുന്നവരല്ല, നേരെ കൈ തുറന്നു കാണിക്കാവുന്ന എൻ്റെ കയ്യിൽ കറയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ സർക്കാർ കൂടത്തിൽ കൈയിട്ടിട്ടില്ല എന്ന് പറഞ്ഞ ചന്തുമേനോൻ്റെ കൂട്ടത്തിൽ പറയാവുന്ന ഒരാളുണ്ടായിരുന്നു, ദേവസ്വം മന്ത്രി ജി സുധാകരൻ.
തീർച്ചയായും.
സുധാകരൻ കോൺഗ്രസിൻ്റെ പല മീറ്റിങ്ങുകളിലൊക്കെ പ്രസംഗിക്കാൻ വരുന്നുണ്ട്. സുധാകരനിൽ നിന്ന് എന്തെങ്കിലും ഇൻഫർമേഷൻ സതീശന് കിട്ടിയിട്ടുണ്ടെങ്കിൽ, അല്ലെ സുധാകരനെ അതിനെക്കുറിച്ച് അറിയാമെങ്കിൽ പിണറായിക്ക് അവിടെ മൂട്ടിൽ തീ പിടിക്കാതിരിക്കാൻ പറ്റുമോ?
തന്നെയല്ല, മറ്റൊരു കാര്യം കൂടി എൻ്റെ ഇടയിൽ ഞാനൊന്ന് പറഞ്ഞിട്ട് സാറേ, നമ്മുടെ രമേശ് ചെന്നിത്തല, വി ഡി സതീശൻ, ഇവർക്കൊക്കെ ഈ സെക്രട്ടേറിയറ്റ് സ്റ്റാഫിനിടയിൽ, അതായത് ഉദ്യോഗസ്ഥ തലത്തിൽ വളരെ സ്വാധീനമുള്ള ആളുകളാണ്. ഈ കെ ഫോണിനെ കുറിച്ച് ഒരുപക്ഷെ പിണറായി വിജയന് പോലും അറിയാൻ കഴിയാത്ത നിർണായക വിവരം പുറത്തുവിട്ടത് രമേശ് ചെന്നിത്തലയാണ്.
രമേശ് ചെന്നിത്തല.
അപ്പോൾ ഇത്തരം എന്താ പറയുക, ഒരു സോഴ്സ് ഉണ്ട് അവർക്ക്, ഇത്തരം വാർത്തകൾ അല്ലെങ്കിൽ രഹസ്യങ്ങൾ കിട്ടാൻ വേണ്ടിയുള്ള, രഹസ്യം മീൻസ് ആരെ അറിയിക്കാതെ നടത്തുന്ന കാര്യങ്ങൾ.
ഞാൻ അതിനൊരു കുസൃതി മറുപടി പറഞ്ഞോട്ടെ, അപ്പം ശരിയാണെന്ന് എനിക്കറിയില്ല, എൻ്റെ ഒരു എൻ്റെ കാഴ്ചപ്പാടാണ് പറയുന്നത്.
പറയൂ.
രമേശ് ചെന്നിത്തലയുടെ ബോഡി ലാംഗ്വേജ് രണ്ട് ദിവസമായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ട്. നിയമസഭയിൽ ഇരിക്കുമ്പോൾ പോലും ഈ വിഷയം ചർച്ച ചെയ്യുമ്പോൾ ഒരു എന്തൊക്കെയോ അസ്വസ്ഥതകൾ അദ്ദേഹത്തിലുണ്ട്, രമേശ് ചെന്നിത്തലയിലുണ്ട്. വി എസ് ശിവകുമാർ ഇതിലൊരു താരമാണ്.
അതെ, ആ ബന്ധപ്പെട്ടിരുന്നതാണ്.
ദേവസ്വമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ വി എസ് ശിവകുമാർ ഇങ്ങേരുടെ ഏറ്റവും അടുത്ത വിശ്വസ്തനുമാണ്.
അതെ
അപ്പോൾ ഈ വിഷയം പല കാര്യം ചർച്ച ചെയ്യാൻ പോകാത്തതിൻ്റെ കാരണം ഇതാണ്.
അല്ല, ശിവകുമാറിൻ്റെ കാലത്ത് അവിടെ ശിവകുമാറിൻ്റെ സഹോദരൻ ശബരിമലയിലെ തേങ്ങാ വിവാദമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഉയർന്നു വന്നൊരു കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ ആ അപ്പോൾ ഈ അന്വേഷണം എങ്ങോട്ടൊക്കെ പോകുമെന്ന് അറിയത്തില്ല. ഇത് പിണറായി വിജയനായാലും ഏതായാലും ഞാൻ ക്യാപ്റ്റൻ ആര് വീണ ജോർജ് എന്ത് പ്രാർത്ഥന നടത്തിയാലും എന്ത് കുർബാന കഴിച്ചാലും എന്ത് വഴിപാട് നടത്തിയാലും പിണറായി വിജയൻ കപ്പിത്താൻ മുങ്ങാൻ പോവാണ്. അപ്പോൾ എന്നെ എല്ലാവരും കൂടെ മുക്കാമെന്ന് വിചാരിച്ചാലും
അല്ല, അവിടെ മറ്റൊരു കാര്യം വാസവൻ മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നലെയല്ല, എപ്പോഴും വാസവൻ പറയുന്നൊരു കാര്യമാണത്. അതായത് രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിലാണ് വിജയ് മല്യ സ്വർണം പൊതിയൽ ചടങ്ങ് നടത്തുന്നത്, ശബരിമലയിൽ സ്വർണ്ണ നിർമ്മിതി. അന്ന് മുതൽ ഇന്ന് വരെയുള്ള എല്ലാ കാര്യങ്ങളും അന്വേഷിക്കട്ടെ എന്നാണ് വാസവൻ പറയുന്നത്.
ആ വാസവനും പക്ഷെ വാസവനും പൊട്ടം കളിക്കാനേ പറ്റുള്ളൂ. ഈ അന്നല്ല, എത്ര പഴക്കം നമുക്ക് റെക്കോർഡ് കിട്ടുമോ രേഖ കിട്ടുമോ അന്വേഷിക്കാൻ പറ്റുമോ, ആ കാലം തൊട്ട് അന്വേഷിക്കട്ടെ, അതിനാർക്കും തടസ്സമില്ല. രണ്ടാമത്തെ കാര്യം, വാസവനെ പഴയ പറയുമ്പോൾ ഇങ്ങനെ വന്നിട്ട് അഞ്ച് വർഷമെങ്കിലും ആയില്ലേ, ഒരു ഇൻഫർമേഷൻ ഇയാൾക്ക് കിട്ടിയില്ലേ ഇതിനെപ്പറ്റി. അങ്ങനെയാണ് ഇയാൾ പൊട്ടണ,
സാറ് ഒരു കാര്യം, അതാണ് ഇപ്പോൾ സാറ് പറഞ്ഞതാണ് അതിൻ്റെ കാര്യം. അതായത് നമ്മളൊരു കസേരയിൽ ചെന്നിരിക്കുമ്പോൾ, എവിടെയെങ്കിലും ഒരു സ്ഥാപനത്തിൽ നമ്മളെ ഒരു ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനം ഏൽപ്പിക്കുമ്പോൾ അതിന് മുമ്പുള്ള റെക്കോർഡ്സ് ആരും പരിശോധിക്കും, ആരും പരിശോധിക്കും.
അറിയാതെ നോക്കും
എന്താണ് ചുരുങ്ങിയത് ഒരു വർഷം മുൻപെങ്കിലും ഈ ഓഫീസിൽ എന്താണ് നടന്നേക്കണേ, എന്നെ എന്തിനാണ് ഈ കസേരയിൽ ഇരുത്തിയേക്കണത്, എനിക്കിനി ഇവിടെ എന്താണ് പഴയതിൽ വ്യത്യസ്തമായി ചെയ്യാനുള്ളത്.
ആരൊക്കെയാണ് അവിടെ വരുന്നത്.
ഇത് ഒരു എന്താ പറയുക, ഒരു അലിഖിതമായൊരു നിയമമാണ്, എല്ലാവരും ചെയ്യുന്ന കാര്യമാണ്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഈ ദേവസ്വം വകുപ്പ് മന്ത്രിയായ വാസവൻ ഇത്തരം കാര്യങ്ങൾ പരിശോധിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ ഒരു കാരണവശാലും നമുക്കത് ഉൾക്കൊള്ളാൻ പറ്റില്ല. മാത്രമല്ല, ഈ വാസവൻ്റെ വ്യക്തിപരമായ കാര്യങ്ങൾ നോക്കുമ്പോൾ അദ്ദേഹം ധാരാളം റീഡിംഗ് ഉള്ളൊരു മനുഷ്യനാണ്, നല്ല വായനയുള്ള മനുഷ്യനാണ്, അത്യാവശ്യം നല്ല ഭാഷയൊക്കെ ഉള്ള ആളാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു നേരം പോക്കിന് വേണ്ടിയിട്ടെങ്കിലും ഈ ദേവസ്വത്തിൽ സൂക്ഷിച്ചിരിക്കുന്ന പഴയകാല റെക്കോർഡ്സെങ്കിലും അദ്ദേഹം ഒന്ന് വായിച്ചു നോക്കാൻ സാധ്യതയുണ്ട്. അദ്ദേഹം വായിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും, അല്ലെങ്കിൽ റെക്കോർഡ്സ് അവിടെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊക്കെ ശ്രദ്ധയിൽപ്പെട്ട് കാണും. ഇപ്പം നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, ഇവരെല്ലാവരും കൂടി കണ്ണടച്ച് ഇരുട്ടാക്കാണ്, അല്ലെങ്കിൽ കുരുടൻ ആനയെ കണ്ട പോലെയുള്ള പലരും പല അഭിപ്രായങ്ങൾ വിളിച്ചു പറയാണ്. പക്ഷേ പ്രതിപക്ഷ നേതാവ് ഒന്ന് തീർത്ത് പറയുന്നു, കടകംപള്ളി സുരേന്ദ്രൻ ഇരുന്ന സമയത്തും നമ്മുടെ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന സമയത്ത് ഇത് നടന്നിരിക്കണു, കൃത്യമായി അറിയാം. അന്യസംസ്ഥാനത്തെ ഒരു ധനാഢ്യനാണ് ഇത് വിറ്റിരിക്കുന്ന പറയുമ്പോൾ കേവലം അത് രാഷ്ട്രീയ ബോംബ് മാത്രമായിട്ട് വിശ്വസിക്കാൻ പറ്റില്ല. അത്ര തീർത്ത് പറയുമ്പോൾ എന്തെങ്കിലും തരത്തിൽ നേരത്തെ സാറ് പറഞ്ഞതുപോലെ എന്തെങ്കിലും പിടിവള്ളി കയ്യിൽ അവർക്കുണ്ടാകാം, എവിടെ നിന്നെങ്കിലും ഏതെങ്കിലും ഇൻഫോർമർ കൃത്യമായ രീതിയിൽ എന്തെങ്കിലും വിവരം കൊടുത്തു കാണാം, അതിൻ്റെ അടിസ്ഥാനത്തിലാവാം ഇവർ പറയുന്നത്. അല്ലെങ്കിൽ അവരും പൊതുജനത്തെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് തുല്യമാവില്ല, അവരും പൊതുപ്രവർത്തകരാണല്ലോ. പ്രതിപക്ഷ നേതാവ് എന്ന രീതിയിലും സാമൂഹ്യ പ്രതിബദ്ധതയുണ്ടല്ലോ, നമ്മൾ തിരഞ്ഞെടുത്ത ആൾ തന്നെയാണല്ലോ. അപ്പോൾ തീർച്ചയായും അദ്ദേഹം രാഷ്ട്രീയപരമായൊരു മറുപടി പറയാൻ വേണ്ടി കള്ളം പറയും എന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ഇതിന് അടിവരയിടുന്ന രീതിയിലാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കടകംപള്ളി സുരേന്ദ്രൻ മാധ്യമങ്ങളെ കാണുമ്പോൾ ഒഴിഞ്ഞു മാറുകയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കാര്യം ചോദിക്കുമ്പോൾ പോറ്റിയോ, അതൊന്നുമല്ലല്ലോ ഇവിടുത്തെ വിഷയം, അന്വേഷിക്കട്ടെ എന്ന് സാധാരണഗതിയിൽ എല്ലാവരും പറയുന്ന രീതിയിലാണ് ഇത് പറഞ്ഞൊഴിയുന്നത്. അപ്പോൾ ഇപ്പോൾ സതീശൻ പറയുന്ന കാര്യങ്ങളും മാധ്യമങ്ങൾക്ക് മുന്നിൽ കടകംപള്ളി സുരേന്ദ്രൻ വന്ന് ഒഴിഞ്ഞു മാറുന്ന കാര്യങ്ങളും ഒക്കെ കാണുമ്പോൾ ഇതിലെന്തെങ്കിലും വസ്തുതകളുണ്ടോ എന്ന് സാധാരണക്കാരായ നമ്മൾ സംശയിച്ചു കഴിഞ്ഞാൽ അതിന് കുറ്റം പറയാൻ പറ്റുമോ?
ഒരിക്കലും കുറ്റം പറയാൻ പറ്റില്ല. ഹൈന്ദവ വിശ്വാസികളുടെ ഇടയിൽ പ്രത്യേകിച്ചും ദേവീക്ഷേത്രത്തിനടുത്തുള്ള വീടുകളിൽ താമസിക്കുന്നവർ അവരുടെയൊക്കെ പറമ്പിൽ കൂടെ ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ട് അതിലൂടെ ദേവിയുടെ വരുത്തുപോക്കുള്ളതാണ്.
ഓ ഓ
കേട്ടിട്ടുണ്ടോ? ദേവിയുടെ വരുത്തുപോക്കെന്ന് പറയും.
ഉവ്വ് ഉവ്വ് ആ
രാത്രിയിൽ ദേവി ഇറങ്ങി അടുത്ത അമ്പലത്തിലേക്ക് പോകുക, അല്ലെ ദേവിയുടെ കാമുകനെ കാണാൻ പോകുക, അങ്ങനെ പല കഥകളും ഐതിഹ്യങ്ങളുണ്ട്.
അതെ, തേരോട്ടം എന്നൊക്കെ പറയും ചില സ്ഥലങ്ങളിൽ.
ആ ആ ആ തേരോട്ടം ദേവിയുടെ വരുത്തുപോക്കുള്ള സ്ഥലമെന്ന് പറയുന്നത്.
അതെ,
അപ്പോൾ ഈ ശബരിമലയിൽ സ്വർണം പൂശിയ സ്ഥലത്തും ശ്രീകോവിലൊക്കെ വരുത്തുപോക്കുണ്ടായിരുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രമായിരിക്കില്ല, എന്നാലും ഉണ്ണ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഈ റൂട്ട് മാപ്പ് ഒന്ന് തയ്യാറാക്കിയ, പണ്ട് കോവിഡ് കാലത്ത് തയ്യാറാക്കിയ പോലെ ശബരിമലയെ ചുറ്റിപ്പറ്റി ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടെ ബന്ധപ്പെടാൻ തുടങ്ങിയപ്പോൾ അദ്ദേഹത്തിൻ്റെ റൂട്ട് മാപ്പ് തയ്യാറാക്കിയാൽ ഈ വണ്ടി ഈ പരുത്തുപോക്ക് എവിടെയെല്ലാം ചെന്നു, ആരെയൊക്കെ ആരുടെയൊക്കെ അടുത്ത് ചെന്നു, ആരെയൊക്കെ അനുഗ്രഹിച്ചു, ആരെയൊക്കെ പറ്റിച്ചു, ഈ വിവരങ്ങളെല്ലാം കൃത്യമായിട്ട് കിട്ടും. അത് കണ്ടുപിടിക്കാൻ കഴിവുള്ള ഉദ്യോഗസ്ഥന്മാർ നമ്മുടെ കയ്യിലുണ്ട്. പക്ഷെ അവരെ ആ സ്ഥലത്തേക്ക് വിൽക്കുമോ എന്നറിയത്തില്ല.
അതിപ്പോൾ എസ് ഐ ടി ഒക്കെ രൂപീകരിച്ചിട്ടുണ്ട്, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം വരുന്നു. പക്ഷേ ഒരു കാര്യം കൂടി സാറ് പറഞ്ഞാൽ ഞാനൊന്ന് അടിവരയിട്ട് പറഞ്ഞിട്ട് നമുക്കിതൊന്ന് ചർച്ച അവസാനിപ്പിക്കാം. സാറ് പറഞ്ഞ പോലെ ഈ പോക്കുവരത്തിൻ്റെ കാര്യം പറഞ്ഞ പോലെ ഭൂതഗണനാഥനാണ് അയ്യപ്പൻ എന്നാണ് പറയണത്. അപ്പോൾ അത് തീർച്ചയായിട്ടും അയ്യപ്പൻ്റെ ഒരു ഇടപെടലുണ്ടാവട്ടെ, കൂടാതെ സർക്കാരിൻ്റെയും നിയമപാലകരുടെയും ഉണ്ടാവട്ടെ. ഈ കഴിഞ്ഞ ഈ സംഭവങ്ങളായിട്ട് കൂട്ടിയായിക്കുമ്പോൾ രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഉണ്ണികൃഷ്ണൻ പോറ്റി അടക്കമുള്ള ദേവസ്വത്തിലെ ഉദ്യോഗസ്ഥരടക്കമുള്ള നമ്മുടെ മന്ത്രിമാരടക്കമുള്ള ആളുകളുമായി സംശയിക്കത്തക്ക രീതിയിലുള്ള വ്യക്തിത്വങ്ങളെ അവരുടെ വരവ് ചിലവ് അതിൻ്റെ പോക്കുവരത്ത് കൂടി കൃത്യമായി അന്വേഷിച്ചാൽ എവിടെ നിന്നാണ് സോഴ്സ് ഓഫ് ഇൻകം കണ്ടെത്താൻ പറ്റും. അത് വരവിൽ ചെലവിൽ അല്ലെങ്കിൽ ചെലവിൽ കൂടുതൽ വരവുണ്ടെങ്കിൽ, വരുമാനത്തിൽ കൂടുതൽ നീക്കിയിരിപ്പുണ്ടെങ്കിൽ തീർച്ചയായും ഇത് കണ്ടെത്താനായി സാറ് പറഞ്ഞതുപോലെ ആ പോക്കുവരത്ത് മാത്രം അന്വേഷിച്ചാൽ മതിയാവും. നമ്മുടെ നിയമപാലകർ അത് നീതിന്യായ സംവിധാനങ്ങൾ കണ്ടെത്തട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം.